മൻ കി ബാത്തിൽ കവർ ചെയ്തിട്ടുള്ള വിഷയങ്ങളുടെ ഒരു വിപുലത, അതിൻ്റെ ഒരു ഡൈവേഴ്സിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഒരു എക്സ്പാൻഡ്, അതൊരു പക്ഷേ ജനറൽ നോളജിൻ്റെ എല്ലാ മേഖലകളെയും സ്പർശിക്കുന്ന വിഷയങ്ങളാണ്. അങ്ങനെയുള്ള നിരവധി വിഷയങ്ങൾ, ഈ വിഷയങ്ങളെക്കുറിച്ചൊക്കെയുള്ള ചോദ്യങ്ങൾ ഈ ക്വിസ് കോമ്പറ്റീഷനിലും അതിനുശേഷം നടക്കുന്ന എലക്യൂഷൻ കോമ്പറ്റീഷൻ്റെ വിഷയങ്ങളിലും ഒക്കെ വരുമ്പോൾ നമ്മുടെ കുട്ടികൾ ആ, ആ മേഖലകളെക്കുറിച്ച്, ആ വിഷയങ്ങളെക്കുറിച്ച് ഒരു ആ, ഒരു പൊതുവായിട്ടുള്ള ധാരണയുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം, ആ പരിശ്രമമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് തയ്യാറെടുപ്പായിട്ട് നടത്തിയിട്ടുണ്ടാവുക. അത് തീർച്ചയായിട്ടും ഈ മത്സരത്തിൽ കുറേ പേര് ഈ മത്സരത്തിൽ വിജയിക്കും, വിജയിക്കാത്തവരും വരും മത്സരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പായിട്ട് ഇതിനെ കാണാൻ സന്നദ്ധരായി കഴിഞ്ഞാൽ ഇതൊരു വലിയ ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് കുട്ടികൾക്കെല്ലാവർക്കും കണക്കാക്കാൻ കഴിയും, രക്ഷിതാക്കൾക്കും കണക്കാക്കാൻ കഴിയും. മൻ കി ബാത്തിൻ്റെ വേറൊരു പ്രധാനപ്പെട്ട പ്രത്യേകത, ഒരുപക്ഷെ ആ, ലോകത്ത് ഇത്തരത്തിലുള്ള ഇത്രയും വിപുലമായിട്ടുള്ള ഒരു റേഡിയോ പ്രോഗ്രാം ലോകത്ത് മറ്റെവിടെയെങ്കിലും മറ്റെവിടെയുമില്ല എന്നുള്ളതാണ്. തൊണ്ണൂറ്റാറ് ശതമാനം രാജ്യത്തെ തൊണ്ണൂറ്റിയാറ് ശതമാനം ആളുകൾക്കും അറിയാവുന്ന പരിപാടിയാണിത് എന്നാണ് ഇതിനെക്കുറിച്ചിട്ടുള്ള മൻ കി ബാത്തിനെ കുറിച്ച് നടത്തിയിട്ടുള്ള സ്റ്റഡീസ് പറഞ്ഞിട്ടുള്ളത്. ഇരുപത്തിരണ്ട് ഇന്ത്യൻ ഭാഷകളിലും പതിനൊന്ന് വിദേശ ഭാഷകളിലും വിവർത്തനം ചെയ്യപ്പെടുന്ന പരിപാടിയാണിത്. അതുമാത്രമല്ല, ഈ പരിപാടി പ്രധാനമന്ത്രിയാണ് സംസാരിക്കുന്നതെങ്കിലും പ്രധാനമന്ത്രി സംസാരിക്കാനുള്ള വിഷയങ്ങൾ മുഴുവൻ തന്നെ ഈ രാജ്യത്തെ ജനങ്ങൾ നൽകുന്ന വിഷയങ്ങളാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുടെ ഒരു ട്വീറ്റ് ഉണ്ടായിരുന്നു, അത് നമ്മുടെ ചില പത്രങ്ങളിലൊക്കെ വാർത്തയായിട്ടും വന്നിരുന്നു. അടുത്ത എപ്പിസോഡ് അടുത്ത ഞായറാഴ്ച നടക്കുകയാണ്. എല്ലാ മാസത്തെയും അവസാനത്തെ ഞായറാഴ്ചയാണ് മൻ കി ബാത്ത് നടക്കുന്നത്.